നിങ്ങൾ വാഹനവുമായി പുക പരിശോധനാ കേന്ദ്രത്തിലേക്ക് എത്തുന്നു. അവിടുത്തെ ഓപ്പറേറ്റർ നിങ്ങളുടെ വാഹനത്തിന്റെ നമ്പർ വാഹൻ സോഫ്റ്റ്വെയറിൽ എന്റർ ചെയ്യുന്നു. ഉടൻ തന്നെ നിങ്ങളുടെ RCയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP അഥവാ വൺ ടൈം പാസ്വേഡ് വരുന്നു. ആ OTP നിങ്ങൾ ഓപ്പറേറ്റർക്ക് അപ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കണം. ആ OTP ശരിയാണെങ്കിൽ മാത്രമേ ഓപ്പറേറ്റർക്ക് നിങ്ങളുടെ വാഹനത്തിന്റെ പുക പരിശോധന ആരംഭിക്കാൻ പോലും സാധിക്കൂ. നിങ്ങളുടെ മൊബൈൽ നമ്പർ RC ബുക്കിൽ ഇല്ലെങ്കിലോ ഉള്ള നമ്പർ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലോ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. നിങ്ങൾക്ക് OTP കിട്ടില്ല, PUC test നടത്താനും കഴിയില്ല. ഫലത്തിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. ഇവിടെയാണ് ഏറ്റവും വലിയൊരു ആശയക്കുഴപ്പം വരുന്നത്. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറാണോ അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ഉയർന്നു വരും. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്നാൽ ഇതിലൊരു വ്യക്തത വരുത്താം. രണ്ട് തരം മൊബൈൽ നമ്പറുകളുണ്ട്. ഒന്ന്, ആധാറുമായി ബന്ധിപ്പിച്ച നിങ്ങളുടെ മൊബൈൽ നമ്പർ. ഇത് നിങ്ങളുടെ ആധാർ വെരിഫിക്കേഷന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്, eKYCക്ക് വേണ്ടി. വാഹൻ, അതായത് RC ബുക്കിൽ രജിസ്റ്റർ ചെയ്ത നമ്പറാണ് നിങ്ങളുടെ വാഹനത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകളിൽ മോട്ടോർ വാഹന വകുപ്പ് സൂക്ഷിച്ചിരിക്കുന്ന നമ്പർ. പുതിയ നിയമം അനുസരിച്ച് PUC കേന്ദ്രത്തിൽ OTP വരുന്നത് നിങ്ങളുടെ വാഹനിൽ രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്കാണ്. അപ്പോൾ ആധാറിന്റെ ആവശ്യം എന്താണ്? നിങ്ങൾ ചിന്തിച്ച് കുഴഞ്ഞു പോകില്ലേ? നിങ്ങൾക്ക് ഓൺലൈനായി, അതായത് പരിവാഹൻ സൈറ്റ് വഴി നിങ്ങളുടെ മൊബൈൽ നമ്പർ RCയിൽ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ തന്നെയാണ് യഥാർത്ഥ ഉടമയെന്ന് തെളിയിക്കാൻ ആധാർ OTP ഉപയോഗിക്കണം. ആധാർ OTP ഉപയോഗിച്ച ശേഷം ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മൊബൈൽ നമ്പറും, ഇത് ആധാറിൽ ഉള്ള നമ്പർ ആകണമെന്നില്ല, വാഹനിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഇനി രണ്ടാമത്തെ പ്രധാന തെറ്റിദ്ധാരണ, PUC സർട്ടിഫിക്കറ്റിന്റെ കാലാവധി 6 മാസം മാത്രമല്ലേ എന്നതാണ്. ഇതും തെറ്റായ ഒരു വിവരമാണ്. കേന്ദ്ര നിയമവും പ്രധാനമായി കേരള ഹൈക്കോടതിയുടെ ഉത്തരവും അനുസരിച്ച് നിങ്ങളുടെ വാഹനം BS4 അല്ലെങ്കിൽ BS6 ആണെങ്കിൽ, അതായത് ഏകദേശം 2010-ന് ശേഷം നിങ്ങൾ വാങ്ങിയ മിക്ക വാഹനങ്ങളും, അതിന്റെ PUC സർട്ടിഫിക്കറ്റിന്റെ കാലാവധി ഒരു വർഷം തന്നെയാണ്, അതായത് 12 മാസം. വളരെ പഴയ BS3 അല്ലെങ്കിൽ BS2 model വാഹനങ്ങൾക്ക് മാത്രമാണ് 6 മാസത്തെ കാലാവധിയായി നിജപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ പുക പരിശോധനാ കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ വാഹനം BS4 ആണെങ്കിൽ ഒരു വർഷത്തെ കാലാവധി ചോദിച്ച് വാങ്ങണം.